ഒരു സാഹസമാണെന്ന് എനിക്കറിയാം. കാരണം എന്നേക്കാൾ വയലാർ സാറിനെ കുറിച്ചും അദ്ദേഹത്തിന്റെ കുടുംബത്തെക്കുറിച്ചും അദ്ദേഹത്തിന്റെ പാട്ടുകളെക്കുറിച്ചും ഒക്കെ അറിയാവുന്നവർ നിങ്ങളാണ്. നിങ്ങളുടെ മുന്നിൽ ഞാൻ പറയുന്നതൊക്കെ വളരെ പരിമിതമാണ്. കാരണം ഈ മണ്ണിലൂടെ വയലാർ സാർ നടന്ന ഈ മണ്ണിലൂടെ നടക്കാൻ ഭാഗ്യം കിട്ടിയവരാണ് നിങ്ങൾ. അതാണ് ഏറ്റവും വലിയ ഭാഗ്യം നിങ്ങളെ സംബന്ധിച്ച്. വിപ്ലവത്തിന്റെ മണ്ണാണ്, ചോര പുതഞ്ഞു കിടക്കുന്ന വാക്കുപൂക്കുന്ന മണ്ണാണിത്, വയലാറിന്റെ മണ്ണ്. ഇവിടെ നമുക്ക് മറ്റ് ഗാനരചയിതാക്കളിൽ നിന്നും എങ്ങനെയാണ് വയലാർ സാർ വ്യത്യസ്തനായി നിൽക്കുന്നത് എന്നൊന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. നമുക്ക് അനേകം മനോഹരമായ പാട്ടുകൾ എഴുതിയ അനേകം പേർ നമുക്കിടയിലുണ്ട്. എല്ലാ ഗാനരചയിതാക്കളെയും ആദരവോടെ നമസ്കരിച്ചുകൊണ്ട് വയലാർ സാറിന് എന്താണ് അവരിൽ നിന്ന് ഇപ്പോൾ നമുക്കറിയാം, മലയാളത്തിൽ 1938-ലാണ് പാട്ട് തുടങ്ങുന്നത്. മലയാളം സിനിമാ ഗാനങ്ങൾ ആരംഭിക്കുന്ന 1938-ലാണ്. അറിഞ്ഞോ അറിയാതെയോ ഞങ്ങളുടെ ഗ്രാമമാണതിന് നിമിത്തമായത്. എന്റെ നാട്ടുകാരൻ, ഞാൻ മുതുകുളംകാരനാണ്. ആലപ്പുഴ ജില്ലയിൽ തന്നെ മുതുകുളം എന്ന് പറയുന്ന സ്ഥലക്കാരനാണ് ഞാൻ. മുതുകുളത്തുകാരനായ മുതുകുളം രാഘവൻപിള്ള, അദ്ദേഹമാണ് ആദ്യത്തെ ശബ്ദിക്കുന്ന സിനിമ ബാലൻ, അതിന്റെ തിരക്കഥ എഴുതിയതും ആ സിനിമയിൽ 23 പാട്ടാണ്. ആ 23 പാട്ട് എഴുതിയതും അദ്ദേഹമാണ്. അദ്ദേഹം എഴുതിയ പാട്ട് ഇന്നത്തെ പ്രസക്തി എന്താണെന്ന് വെച്ചാൽ 1938-ൽ അദ്ദേഹം എഴുതിയ ആദ്യത്തെ പാട്ട് ഭാരതത്തിൻ പൊൻവിളക്കാം കേരള മേദിനി ദേവി ചാരുതര ഗുണാരാമ രാജിതയല്ലോ എന്നാണ്. നോക്കൂ, 1956-ലാണ് കേരളം ഉണ്ടാകുന്നത്. കേരളം ഉണ്ടാകുന്നതിന് മുമ്പ് ഒരു സിനിമാ പാട്ട്, ഒരു കവി എന്നതിനപ്പുറം അദ്ദേഹം ഒരു ഗാനരചയിതാവാണ്. കവി എന്ന നിലയിൽ വലിയ സംഭാവനകളുള്ളയാളല്ല, ഒരു ഗാനരചയിതാവായ മുതുകുളം രാഘവൻ പിള്ള. പക്ഷെ അദ്ദേഹം നല്ല കഥകൾ എഴുതിയിട്ടുണ്ട്, നാടകങ്ങൾ എഴുതിയിട്ടുണ്ട്, ആട്ടക്കഥ എഴുതിയിട്ടുണ്ട്, അഭിനയിച്ചിട്ടുണ്ട്. മുതുകുളം 100ഓളം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്, തിരക്കഥകൾ എഴുതിയിട്ടുണ്ട്. മലയാളത്തിലെ ഏറ്റവും എന്താണ് പോപ്പുലർ ആയ ആദ്യത്തെ സൂപ്പർ ഹിറ്റ് സിനിമയെന്ന് വിശേഷിപ്പിക്കുന്ന ജീവിത നൗകയുടെ തിരക്കഥ അദ്ദേഹമാണ് എഴുതിയിരിക്കുന്നത്. അങ്ങനെ ഒരുപാട് പ്രത്യേകതയുള്ള ആളാണ് അദ്ദേഹം. ആദ്യത്തെ പാട്ടെഴുതുമ്പോൾ ഭാരതത്തിന്റെ പൊൻവിളക്കായി മാറാൻ പോകുന്ന കേരളം എന്ന് പറയുന്ന ഒരു വളരെ ഗുണങ്ങളും രാജിതവുമായ മനോഹരവുമായ ഒരു സ്ഥലമുണ്ടാകും എന്നുള്ള സങ്കല്പത്തിലാണ് ആ പാട്ട് എഴുതുന്നത്. അപ്പോൾ അങ്ങനെ പാട്ടിന്റെ തുടക്കം, മലയാളം പാട്ടുകളുടെ തുടക്കം തന്നെ കേരളത്തെ അഭിസംബോധന ചെയ്തുകൊണ്ടായിരുന്നു. കേരളത്തിന്റെ മനോഹാരിതയെയും കേരളത്തിന്റെ വൈവിധ്യത്തെയും എല്ലാ മേഖലയിലും കേരളം കൈവരിക്കാൻ പോകുന്ന നേട്ടത്തെയും ഒക്കെ അവതരിപ്പിച്ചുകൊണ്ടാണ്. ഒരുപക്ഷെ ഒരു ഫോർകാസ്റ്റ്, ഒരു പ്രവചനം പോലെയായിരുന്നു ആ പാട്ടുകളെല്ലാം തുടങ്ങുന്നത്, അല്ലെ?